തൊട്ടിൽപ്പാലത്ത് നാട്ടുകാർക്കും വനം വകുപ്പിനും തലവേദനയായി രണ്ടു വയസ്സ് പ്രായമുള്ള കുട്ടിയാന. ചൂരണിയിലും കരിങ്ങാട്ടും ആറുപേരെ ആക്രമിച്ച ആനയെ മയക്കുവെടിവെച്ച് പിടികൂടാനാണ് വനം വകുപ്പിന്റെ തീരുമാനം.
മൂന്നാഴ്ചയായി കാവിലുംപാറ പഞ്ചായത്തിലെ ചൂരണിയിലും കരിങ്ങാട്ടും നാട്ടുകാർക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ് രണ്ടു വയസ്സിലേറെ പ്രായമുള്ള കുട്ടിയാന. ചൂരണി ലഡാക്കിൽ കഴിഞ്ഞ മാസം ചരിഞ്ഞ ആനയുടെ കുട്ടിയാണ് എത്ര ശ്രമിച്ചിട്ടും കാടുകയറാതെ നാട്ടുകാർക്ക് ഭീഷണിയായിരിക്കുന്നത്. ആന ജനവാസ മേഖലയിൽ തുടർന്ന ദിവസങ്ങളിൽ മയക്കുവെടിവെച്ച് പിടികൂടാൻ നാട്ടുകാർ ആവശ്യപ്പെടുകയും പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ മയക്കുവെടിവെക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. വെറ്റിനറി സർജൻ അരുൺ സക്കറയുടെ നേതൃത്വത്തിൽ സ്പെഷ്യൽ ടീം മയക്കുവെടിവെക്കാൻ സ്ഥലത്തെത്തിയെങ്കിലും കുട്ടിയാനയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആനയെ അവസാനമായി കണ്ട ചൂരണിയിൽ ഇന്നലെ രാവിലെ മുതൽ തെരച്ചിൽ നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ആന മലകയറി കരിങ്ങാട് ഭാഗത്തെത്തിയതായാണ് സൂചന. ഇന്നലെ വൈകിട്ട് കരിങ്ങാട് ഭാഗത്ത് പരിശോധന നടത്തിയെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ആനയെ പിടികൂടും വരെ വിദഗ്ധ സംഘം കാവിലുംപാറയിൽ തുടരുമെന്ന് വനംവകുപ്പ് അധികൃതർ നാട്ടുകാരെ അറിയിച്ചിട്ടുണ്ട്.
ഭാഗത്തുണ്ട്, ചൂരണി ഭാഗത്തും ക്യാമ്പ് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇവിടുന്ന് ആന പിടിച്ചിട്ടേ പോകത്തുള്ളൂ. നമ്മളെ വണ്ടി ഉൾപ്പെടെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ നിങ്ങൾ കണ്ടതായിരിക്കുമല്ലോ, വണ്ടി വണ്ടി കിടപ്പുണ്ട്. അപ്പം നമ്മുടെ ഡോക്ടർമാർ മൂന്ന് പേരിപ്പോൾ ഉണ്ട്, ഡി എഫ് ഉണ്ട്, സാറുണ്ട്, എല്ലാവരും ക്യാമ്പ് ചെയ്യുകയാണ് ഇവിടെ. ആന പിടിച്ചിട്ടേ പോകത്തുള്ളൂ.
കുറ്റ്യാടി കാവിലുംപാറ പഞ്ചായത്തിൽ കരിങ്ങാട് മേഖലയിൽ ഒരു കുട്ടിയാന ഇന്നലെ രാവിലെ മുതൽ കാടിന് പുറത്തെത്തി പരിഭ്രാന്തി പരത്തി പ്രശ്നം സൃഷ്ടിക്കുകയായിരുന്നു. നമുക്ക് Wayanad elephant squad, Thamarassery R R T, മറ്റ് സ്റ്റാഫുകളിൽ എത്തിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും വയനാട് നിന്നും വെറ്റിനറി ഡോക്ടർമാർ എത്തിയിട്ടുണ്ട്. ഇതിനെ ട്രാങ്കുലൈസ് ചെയ്ത് മയക്കുവെടി വെച്ച് പിടിക്കാനുള്ള അനുമതി നമുക്ക് ആൾറെഡി ലഭ്യമായിട്ടുണ്ട്. ഇതിനെ കണ്ടെത്തിയ ഉടനെ തന്നെ അതിനെ മയക്കുവെടി പിടിച്ചിട്ട് നമ്മൾ മുത്തങ്ങ എലഫന്റ് ക്യാമ്പിലോട്ട് മാറ്റുന്നതായിരിക്കും.
പരിശോധന ഇപ്പോഴും തുടരുകയാണ്. കുട്ടിയാനയെ മയക്കുവെടിവെച്ച് പിടികൂടി മുത്തങ്ങ ആന പരിപാലന കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോകാനാണ് തീരുമാനം. News bureau, Kuttiadi.